സുഹൃത്തുക്കളെ, അയ്യപ്പാന എന്ന് പറയുന്ന ഒരു ഔഷധസസ്യമാണിത്. അയാപ്പാന ട്രിപ്ലിനെർവിസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ആസ്ട്രേസി സസ്യകുടുംബത്തിൽപ്പെട്ട ഒരു ഔഷധസസ്യമാണ് അയ്യപ്പാന. ശിവമൂലി, വിഷപ്പച്ച എന്നൊക്കെ അയ്യപ്പാനക്ക് പേരുണ്ട്. കയ്യോന്നിയുടെ ഇലകൾക്ക് സാമ്യമുള്ളതുകൊണ്ട് ഇതിനെ ചുവന്ന കയ്യോന്നി എന്നും പേര് പറയുന്നു. അയ്യപ്പാനക്ക് മൃതസഞ്ജീവിനി എന്നും പേരുണ്ട്. സംസ്കൃതത്തിൽ ഇതിന് അജപർണ എന്നാണ് പേര്. സാധാരണ ഇത് കുറ്റിച്ചെടിയായാണ് വളരാറുള്ളത്. നീളമുള്ള ഇലകളും ചുവന്ന തണ്ടും ഇതിൻ്റെ പ്രത്യേകതയാണ്. ചില സമയങ്ങളിൽ മാത്രം ഇതിൽ പിങ്ക് നിറമുള്ള പൂക്കൾ ഉണ്ടാകാറുണ്ട്. വളരെയേറെ മൂല്യമുള്ള പരമ്പരാഗതമായി ഉപയോഗിച്ചു പോരുന്ന ഒരു ഔഷധസസ്യമാണ് അയ്യപ്പാന. മുറിവുകൾ ഉണങ്ങാനും അണുബാധ തടയാനും ഈ ചെടി സാധാരണ ഉപയോഗിക്കാറുണ്ട്. പൈൽസ് മൂലമുണ്ടാകുന്ന രക്തസ്രാവം, അതുപോലെ തന്നെ സ്ത്രീകളിലെ അമിതമായ ബ്ലീഡിങ് മൂലമുണ്ടാകുന്ന രക്തസ്രാവം തുടങ്ങിയ രക്തസ്രാവം നിർത്താൻ വേണ്ടി അയ്യപ്പാന ഉപയോഗിക്കാറുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും അയ്യപ്പാന ഒരു നല്ല ഔഷധമാണ്. വിഷജന്തുക്കളുടെ കടിക്ക് പെട്ടെന്നുള്ള പ്രതിവിധിയായി അയ്യപ്പാന ഉപയോഗിക്കാറുണ്ട്. അയ്യപ്പാന രക്തസ്രാവം നിർത്തുവാനും ഷുഗർ, അതുപോലെ പ്രതിരോധശേഷിക്കുറവ് തുടങ്ങിയ കാരണം കൊണ്ട് രക്തം കട്ടപിടിക്കാത്ത അവസ്ഥയെ മാറ്റിയെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ രക്തക്കുഴലുകളുടെ ഉള്ളിൽ തന്നെ രക്തം കട്ടപിടിക്കുന്നത് അപകടകരമാണ്. ഇത് ഹൃദയാഘാതം, പക്ഷാഘാതം, മറ്റു ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകുന്നു. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുന്നതിന് മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ ഒരിക്കലും അയ്യപ്പാന ഉപയോഗിക്കരുത്. ഏതൊരു ഔഷധസസ്യം പോലെ തന്നെ അയ്യപ്പാനയും ഒരു വിദഗ്ധനായ വൈദ്യൻ്റെയോ ആയുർവേദ ഡോക്ടറുടെയോ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ചെടികൾ ഏതുമാകട്ടെ, ഔഷധസസ്യങ്ങൾ, അലങ്കാര ചെടികൾ, ഫലവൃക്ഷ തൈകൾ, ഏതുതരം ചെടികളും നിങ്ങളുടെ അടുക്കലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതിനായി ഈ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം നേരുന്നു.